മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ചരിത്ര നേട്ടത്തിലേക്കാണ് ഒരു വയലൻസ് ചിത്രം പോയിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിലെ ഒരു സൂപ്പർ താരത്തിനും ഇന്നേ വരെ എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു നേട്ടം. ആ ഒരു നേട്ടത്തിലേക്കാണ് ഉണ്ണി മുകുന്ദന്റെ ഏറ്റവും പുതിയ ചിത്രമായ മാർക്കോ പോയിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് പൂർണ്ണമായും സെൻസറിംഗ് എ സർട്ടിഫിക്കറ്റ് ലഭിച്ച മാർക്കോ എന്ന ചിത്രം മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സെൻസറിംഗ് റിപ്പോർട്ട് എ സർട്ടിഫിക്കറ്റ് ലഭിച്ച ചിത്രത്തിന് തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം അമ്പത് കോടി നേടാൻ പോകുന്നത് ഇതിപ്പോൾ ആദ്യമായിട്ടാണ്. ആ ഒരു നേട്ടം ഇനി ഉണ്ണി മുകുന്ദനും മാർക്കോ ടീമിനും സ്വന്തമാകാൻ ഇനി അധിക സമയമില്ല. അപ്ഡേറ്റിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉടൻ തന്നെ മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഒരു എ സർട്ടിഫിക്കറ്റ് പടം വെച്ച് ആദ്യ ദിനം തന്നെ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും പത്ത് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയ ചിത്രമാണ് മാർക്കോ. അതുപോലെ തന്നെ കേരള ബോക്സ് ഓഫീസിൽ ഒറ്റ ദിവസം അഞ്ചു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന താരങ്ങളിൽ മമ്മൂക്ക, ലാലേട്ടൻ, പൃഥ്വിരാജ്, ഡി ക്യു, നിവിൻ പോളി ഇവരെ കൂടാതെ ആറാം സ്ഥാനത്തിപ്പോൾ ഉണ്ണി മുകുന്ദനും ഇടം നേടിയിരിക്കുകയാണ്. അതും ഒരു വയലൻസ് ചിത്രം വെച്ച്. റിലീസ് ചെയ്ത ആദ്യ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്നും പതിനാല് കോടി രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഒരു കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയും ഓവർസീസ് ബോക്സ് ഓഫീസിൽ നിന്നും പതിനഞ്ച് കോടി മൂന്ന് ലക്ഷം രൂപയും ടോട്ടൽ ആകെ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും മുപ്പത്തൊന്ന് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ചിത്രം സ്വന്തമാക്കിയിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ നാലാം ദിവസത്തെ കളക്ഷൻ കൂടി വരുന്നതോടുകൂടി തന്നെ ചിത്രം നാൽപ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുമെന്നാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ചിത്രത്തിന്റെ അഞ്ചാം ദിവസമായ നാളെ ചൊവ്വാഴ്ച ചിത്രത്തിന്റെ അമ്പത് കോടി ക്ലബിൽ ഇടം നേടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു നേട്ടത്തിലേക്ക് ഉണ്ണി മുകുന്ദൻ ചിത്രം മാർക്കോ നാളെ തന്നെ ഇടം നേടും. ആ ഒരു റെക്കോർഡിലേക്ക്. ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനമാണ് ചിത്രം നാലാം ദിവസവും ബോക്സ് ഓഫീസിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രകടനം വെച്ച് ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ എത്ര കോടി വരെ നേടാൻ ചാൻസ് ഉണ്ടെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.